വാവ്, ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഐസ് വീടിന്റെ പണി ഇത്രയും ചെയ്ത് നിർത്തിയവരെയാണ് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. രാത്രിയിൽ പണി നിർത്തി പോയിട്ട് നമ്മൾ വീണ്ടും ഐസ് വീടിന്റെ പണി ചെയ്യാനായിട്ട് തിരികെ വന്നതാണ്. കാരണം ഈ ഒരു മേൽക്കൂരയുടെ കർവ് എങ്ങനെയെങ്കിലും നമുക്ക് കൂട്ടിമുട്ടിക്കണം.
വളച്ചു കൊണ്ടുവരണം, ഇങ്ങനെ ഏറി നിർത്തിയേക്കും.
മഞ്ഞുവീഴ്ചയും കാറ്റും ശക്തമായപ്പോൾ നമ്മൾ പണി നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നു. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പണി തുടങ്ങാം. ബാക്കിലെ ആ ഒരു കർവ് റെഡി ആയപ്പോൾ വീടിന്റെ ഒരു ഷേപ്പ് വന്നില്ലേ? ഈ ഒരു കർവ് നമ്മൾ ഏറ്റവും എഫർട്ട് എടുത്തൊരു പണിയായിരുന്നു. ഇതുപോലെ ഈ റൂഫ് ഫുള്ള് കവർ ചെയ്യണം. ബാക്കിയുള്ള വാളൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് വൈകുന്നേരമാണ് പിന്നെ നമ്മൾ വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്തത്. ഇതൊക്കെ ഇങ്ങനെ ചരിച്ചു വെക്കുന്നതുകൊണ്ട് തന്നെ ഫിക്സ് ആകുന്നവർ ഒരാൾ പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കണം. അങ്ങനെ മണിക്കൂറുകളുടെ പ്രയത്നത്തിനൊടുവിൽ നമ്മൾ ഇത്രയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. തണുപ്പ് കൂടിയപ്പോൾ വിനോദ് പോയി ജാക്കറ്റൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ പുറത്ത് നമ്മളെ കാത്തിരുന്നത് അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഐസ് വീടിന് മുകളിൽ ഡാൻസ് ചെയ്യുന്ന aurora lights.
ഇവിടെ നോക്കുക, അടിപൊളിയല്ലേ? അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി.
ഇത്രയും മനോഹരമായ രണ്ട് കാഴ്ചകൾ ഒറ്റ ഫ്രെയിമിൽ. ശരിക്കും ഞങ്ങൾ വല്ല കാർട്ടൂൺ കാണുവാണെന്ന് ഞങ്ങൾ തന്നെ ചിന്തിച്ചു പോയി. വിനോദിനൊരു സംശയം, ഉറങ്ങിക്കിടക്കുന്ന ഞങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണോന്നാ. ഇത് സ്വപ്നമല്ല, സത്യമാണ് ഞങ്ങൾ പരസ്പരം പറഞ്ഞു മനസ്സിലാക്കി. വാവ്, ആകാശത്ത് ഡാൻസ് ചെയ്യുന്ന അരോറ ലൈറ്റ്സിന്റെ അടിയിൽ ദാ നമ്മൾ ഐസ് വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അരോര എന്താന്ന് ഇപ്പോഴും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ദാ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അറിയാത്തവരൊന്ന് പോയി കാണുക.